U D F സ്ഥാനാർത്ഥിയെയും ചീഫ് ഏജന്റിനെതിരെയുമുള്ള അക്രമം അപലപനീയമാണെന്നും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും സജീവ് ജോസഫ് എം എൽ എ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. sreekandapuram നഗരസഭയിലെ ചെരിക്കോട് പതിനാലാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ബെന്നി കട്ടിയാങ്കൽ, ചീഫ് ഏജന്റായ ജെയിംസ് പണ്ടാരശ്ശേരി, മുൻ കൌൺസിലർ കൂടിയായ ഷിൻഡോ ലൂക്ക എന്നിവരെ നിലവിലെ സി പി എം കൌൺസിലറും പതിനാലാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിലുള്ള മുപ്പതോളം വരുന്ന സി പി എം പ്രവർത്തകർ ചേർന്നാണ് ആക്രമിച്ചതെന്നും അത്യന്തം അപലപനീയവും ശക്തമായ നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കണമെന്നും സജീവ് ജോസഫ് എം എൽ എ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മാപ്പിനിയിൽ വെച്ച് ഇന്നലെ രാത്രി ഏകദേശം ഒമ്പത് മണിക്ക് ഇരുട്ടിന്റെ മറവിലാണ് ആക്രമിച്ചതെന്നും ഇവർ ഇരിക്കൂർ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയതായും എം എൽ എ പറഞ്ഞു. പരാജയ ഭീതി പൂണ്ട സി പി എം നേതൃത്വം എതിരാളികളെ ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇത്തരം നീക്കങ്ങൾ നടന്നതെന്നും എം എൽ എ പറഞ്ഞു. ഈ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും നീതിപൂർവമായ തിരഞ്ഞെടുപ്പിന് കളമൊരുക്കാനും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കും പ്രവർത്തകർക്കും ആവശ്യമായ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, ജില്ലാ കലക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവരോട് ആവശ്യപ്പെട്ടതായി M L A Sreekandapuram press ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. K P Gangadharan, doctor K V Philomena teacher, Rasheed master എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.